sharjah യിലെ ഫ്ളാറ്റിൽ ദുരൂഹ സാഹചര്യത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ കൊല്ലം തേവലക്കര സ്വദേശിനി അതുല്യയ്ക്ക് എന്തായിരിക്കും സംഭവിച്ചത്? യുവതിയെ ഭർത്താവ് മർദ്ദിച്ച് കൊലപ്പെടുത്തിയതാണോ? ശരീരത്തിൽ നാൽപ്പത്താറ് മുറിവുകൾ ഉണ്ടായിരുന്നെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. മുറിവുകളിൽ പലതും മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപുള്ളതാണ്. രണ്ടാഴ്ച പഴക്കമുള്ള മുറിവുകളുള്ളതായും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പത്തു വർഷം പീഡനം സഹിച്ചെന്ന് അതുല്യ പറയുന്നതും കൊലപ്പെടുത്തുമെന്ന് സതീഷ് ഭീഷണി മുഴക്കുന്നതുമായ ദൃശ്യങ്ങൾ കേസിൽ നിർണായകമാണ്.
പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നടത്തിയ റീപോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കഴുത്ത് ഞെരിഞ്ഞ് മരിച്ചുവെന്നാണ് പറയുന്നത്. മരണത്തിനു മുമ്പും ദിവസങ്ങൾക്ക് മുമ്പുമേറ്റ നാൽപ്പത്തിയാറ് മുറിവുകളാണ് ശരീരത്തിൽ ഉണ്ടായിരുന്നത്. അതുല്യയുടെ മരണം സംബന്ധിച്ച അന്വേഷണത്തിൽ നിർണായകമായേക്കാവുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. റിപ്പോർട്ടിലെ പരാമർശങ്ങൾ മരണം കൊലപാതകമാണ് എന്ന കുടുംബത്തിന്റെ ആരോപണം ബലപ്പെടുത്തുന്നതാണ്. ഇതിനു പുറമെ അതുല്യയെ ഭർത്താവ് സതീഷ് ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. റീ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെയും ദൃശ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ സതീഷിന്റെ മുൻകൂർ ജാമ്യം റദ്ദാക്കി ചോദ്യം ചെയ്യലിന് കസ്റ്റഡിയിൽ നൽകണമെന്ന അന്വേഷണ സംഘത്തിന്റെ അപേക്ഷ കോടതി ഈ മാസം എട്ടിന് പരിഗണിക്കും. പത്തു വർഷം പീഡനം സഹിച്ചെന്ന് അതുല്യ പറയുന്നതും കൊലപ്പെടുത്തുമെന്ന് സതീഷ് ഭീഷണി മുഴക്കുന്നതുമായ ദൃശ്യങ്ങൾ കേസിൽ നിർണായകമാണ്. ഇക്കഴിഞ്ഞ ജൂലൈ പത്തൊമ്പതിനാണ് sharjah യിൽ ഭർത്താവ് സതീഷിനൊപ്പം താമസിച്ചിരുന്ന അതുല്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ കുടുംബത്തിന്റെ പരാതിയിൽ കേസെടുത്താണ് പോലീസ് സതീഷിനെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ അതുല്യയുടേത് കൊലപാതകമാണ് എന്നതിന് നിലവിൽ തെളിവുകളില്ല എന്നും ദുബായ് പോലീസ് സതീഷ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടില്ല എന്നും ചൂണ്ടിക്കാട്ടി കൊല്ലം ജില്ലാ കോടതി സതീഷിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. News eighteen Kollam.